കണ്ടോ?
ആഹാ,
എപ്പോഴാന്നറിയോ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഇങ്ങനെ ഒരുക്കും.
ആ അതെ അതെ അതെ, എൻ്റെ അനിയനെ ഇതുപോലെ ഒരുക്കിയിട്ടുണ്ട് പണ്ട്.
മതങ്ങൾ അറിഞ്ഞൂടെ ഇങ്ങനെ എല്ലാ ചെറുതുങ്ങളെ എന്നെയൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
ആ
ആ മൈക്കും ഓടക്കുഴലും ഒരുപോലെ വെച്ചേക്കുന്നത് ഇങ്ങനെ.
അതെ. ഹലോ കൃഷ്ണ, കൃഷ്ണനാണോ?
ഹലോ. കൃഷ്ണനല്ല, കൃഷ്ണൻ.
ഓ കൃഷ്ണനാണോ?
കൃഷ്ണനല്ല കൃഷ്ണനാണെന്ന്.
കൃഷ്ണൻ, കൃഷ്ണനാണോ?
ആ.
ആണോ? രാധ എവിടെ?
കംസനോടെ
രാധ വരുന്നുള്ളൂ.
രണ്ടുപേരും രണ്ട് ലെവലില് വരുവോ?
രാധ ഡാൻസിനെ വരൂ.
അപ്പോ ഇവിടെ ഉണ്ടോ? ആണോ?
അതാരാന്നറിയോ?
ആരാ?
സർപ്രൈസാ. വേണ്ട വേണ്ട വേണ്ട, സർപ്രൈസാ, പറയണ്ട പറയണ്ട.
ആ വേണ്ട, സർപ്രൈസാ. അതെ അതെ,
കൃഷ്ണ, ഈ കംസൻ എന്ന് പറഞ്ഞാൽ ആരാ?
എന്താ? കംസൻ വെച്ചാ ദൈവം.
ദൈവമാണല്ലേ?
ദൈവമാണ്.
ഒരു ദൈവം.
ആ, അപ്പൊ കൃഷ്ണനും ദൈവമല്ലേ?
കൃഷ്ണനും ദൈവമാണ്.
ആണോ? കൃഷ്ണനും ദൈവമാണ്, കംസനും ദൈവമാണ്, എല്ലാവരും ദൈവമാണ്.
ഉം ഉം.
ആ.
ആ, അപ്പൊ രാധ ആരാ?
രാധ കൃഷ്ണന്റെ പ്രേമുള്ള ആള്.
ആണല്ലേ, പ്രേമമുള്ള ആളാ.
പ്രേമമുള്ള ആളാ. ഈ പ്രേമം എന്ന് പറഞ്ഞാ എന്താ?
പ്രേമുള്ള ആള്.
പ്രേമം വെച്ചാ
ആ
പറഞ്ഞോ പറഞ്ഞോ.
ലവറ്.
എന്താ
ലവറ്.
ലവ്വറ്.
ലവറല്ലേ?
അല്ലെ ലവർ.
ആ ശരി, ലവറാ. Okay okay okay.
അതിനെന്തിനാ നാണാവുന്നേ?
ആ കയ്യിലെന്താ?
കുഴല്.
കുഴല്. അതെന്തിനാ?
അത് കൃഷ്ണന്റെ പാട്ടായതുകൊണ്ട്.
കൃഷ്ണന്റെ പാട്ടായതുകൊണ്ട്.
അതുകൊണ്ട് ആ
ആ.
ആ, നല്ലൊരു മാലയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
ഉം.
അതെ,
ആ മാലയുടെ പേരെന്താ?
അതിനുള്ളിലുണ്ട്.
അതിനുള്ളിലും ഉള്ളിലും ഉണ്ട്, വേറെ
ഉണ്ടല്ലേ, അതിന്റെ ഉള്ളിലും ഉണ്ടല്ലേ.
ഓ,
ഉള്ളിലൊരെണ്ണമുണ്ട്.
ഉള്ളില് വേറെ മാലയുണ്ട്.
ഉള്ളില് വേറൊരു വലിയ പേളിന്റെ മാലയുണ്ട്.
ആ
പിന്നെ കിരീടം വെച്ചിട്ടുണ്ടല്ലോ.
അത് കൃഷ്ണന് അതുണ്ടാവില്ലേ?
ഉണ്ടാവോ?
കൃഷ്ണൻ ഓടക്കുഴലുണ്ടാവും അല്ലേ?
ഉം.
ആ.
ഇവിടെ വേറൊരു കൃഷ്ണൻ ഉണ്ടപ്പോ ഓടക്കുഴലെടുത്തിട്ട്.
എവിടെ?
ആ
എവിടെ?
എവിടെ?
ഇതായിരിക്കും. ദാ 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 കണ്ട, ദാ അങ്ങോട്ട് നോക്ക്, ദേ ഓടക്കുള്ള ആള്.
ദേ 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 നോക്ക്.
ആ.
ആ കൃഷ്ണന്റെ വേറൊരു പേരുമാണ് ഹരി.
ആ ആഹാ നേരാട്ടോ.
മയിൽപ്പീലി ഇഷ്ടമാണോ?
ആ.
ആണോ?
ആ.
കൊള്ളാട്ടോ, ഇന്ന് കാണാൻ എന്തൊരു ചുന്തിരിയാ. ഇതെങ്ങനെ ചുന്തിരിയാണോ ശരിക്ക്?
ആ.
അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, ഞാൻ എന്നെ പറ്റി
സ്വന്തമായിട്ട്
ഞാൻ എന്നും
തന്നെ
പറഞ്ഞിട്ടുണ്ട് കണ്ണാടിയിൽ
പറയാറുണ്ട്. ആ
പറഞ്ഞിട്ടുണ്ട്, ഞാൻ സുന്ദരിയാണ്.
നോക്കിയിട്ടല്ലേ?
ആ,
ആ ആ
ആ
അപ്പൊ അച്ഛനും അമ്മയും എന്ത് പറയും?
ആ, അത് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല, ഇതൊരു സുന്ദരിയാണെന്ന്
അച്ഛനമ്മയും പറഞ്ഞിട്ടില്ലേ
സുന്ദരിയാന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞിട്ടില്ല.
സുന്ദരിയാണെന്ന്?
ആ
ഇല്ല,
അതെന്താ അച്ഛനും ഇത്ര നാളായിട്ടും പറയാത്തത്? മോശമായി പോയല്ലോ.
അയ്യോ അതെ.
ഇത്ര നാളല്ല, ഇന്ന് പറഞ്ഞിട്ട്.
പിന്നെ
ഇന്ന്
ആ
ഇന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ല,
ഇന്ന്
ആ
ഇന്ന് പറഞ്ഞില്ല. ആ,
ഇന്നലെ
പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ.
മിഞ്ഞാന്നൊക്കെ
ആ
ആ
പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് പറഞ്ഞില്ല.
മിടുക്കിയാണെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ.
എന്ത് കാര്യത്തിന് മിടുക്കിയാണെന്ന് പറഞ്ഞു?
അത്
പറഞ്ഞാ കേട്ടാ പറയോ?
ആ.
പഠിക്കുന്നതിനാണോ, പാട്ട് പാടുന്നതിനാണോ, ഡാൻസ് ചെയ്യുന്നതിനാണോ, കൃഷ്ണനായിട്ട് വരുന്നതിനാണോ, എന്തിനാണ് മിടുക്കിന്ന് പറഞ്ഞത്?
കൃഷ്ണനായി വന്നതിന് എന്തിനാ മിടിക്കാന്ന് പറയണത്?
ആ, അതിനെന്തിനാ പറയുന്നത്?
പറയേണ്ട ആവശ്യമില്ലല്ലേ?
അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന്.
ഓ
ആ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഇന്ന് ഇച്ചിരി സ്ട്രിക്റ്റ് ആട്ടോ.
അതെ,
ആ, ഞാൻ പേടിച്ചു പോയി കേട്ടോ.
ആ